ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാരിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്നവരെ പറ്റിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ജന്മസ്ഥലം തിരുവനന്തപുരത്തുള്ള വക്കം എന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് മുഹമ്മദ് കുഞ്ഞ് എന്നാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച സംഘടനകൾ ഐക്യ മുസ്ലിം സംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, ചിറയിൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം എന്നിവയാണ്. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം അദ്ദേഹം തുടങ്ങിയത് എസ് എൻ ഡി പി മാതൃകയിലാണ്. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിന് അഞ്ച് തെങ്ങ് എന്ന സ്ഥലത്ത് സ്ഥാപിതമായ സ്വദേശാഭിമാനി പത്രം അതിന്റെ സ്ഥാപകനും വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെ. ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം എഴുതിയത് അദ്ദേഹമാണ്. ഇസ്ലാമിക പബ്ലിക് ഹൗസ് സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രം തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ആണ്. ആ പത്രത്തിന്റെ ആദ്യ എഡിറ്റർ സി പി ഗോവിന്ദപിള്ള ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ രാമകൃഷ്ണപിള്ള ആയിരുന്നു സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്റർ. തിരുവിതാംകൂർ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആ പത്രം നിരോധിച്ചു. ദൗ ഉസ്വബാഹ് എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ആണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുസ്ലിം എന്ന മാസികയും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അൽ ഇസ്ലാം എന്ന മാസികയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ദീപിക എന്ന മാസികയും ആരംഭിച്ചു. സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന കൃതി രചിച്ചതും അദ്ദേഹം തന്നെ. വക്കം അബ്ദുൽ ഖാദർ മൗലവി മരണമടഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.